വൈറ്റ് ഹൌസിൽ വൻ ഇസ്രയേൽ വിരുദ്ധ റാലി. ഇതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ മാറ്റിപ്പാർപ്പിച്ച് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ. Palestine ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ആയിരങ്ങൾ യു എസ് പ്രസിഡന്റിന്റെ കാര്യാലയത്തിന് പുറത്ത് തടിച്ചുകൂടിയത്. വൈറ്റ് ഹൌസിന് പുറത്തെ സുരക്ഷാവേലി തകർത്തതായും റിപ്പോർട്ടുണ്ട്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, പലസ്തീനെ മോചിപ്പിക്കണം തുടങ്ങി മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു പ്രക്ഷോഭം നടന്നത്. ഇതിനിടയിൽ സുരക്ഷയുടെ ഭാഗമായി വൈറ്റ് ഹൌസ് പരിസരത്ത് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡിന് കേടുപാടുകൾ പറ്റിയതായി യു എസ് സീക്രട്ട് സർവീസ് അറിയിച്ചു. തുടർന്നാണ് സുരക്ഷാ മുൻകരുതൽ എന്ന പേരിൽ വൈറ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും പെൻസിൽവാനിയ അവന്യുവിലേക്ക് മാറ്റിയത്. ജോ ബൈഡനെതിരെയും റാലിയിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. എന്നാൽ ഈ സമയത്ത് ബൈഡൻ വൈറ്റ് ഹൌസിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. മേരിലാൻഡിലെ പ്രസിഡന്റിന്റെ വസതിയായ ക്യാമ്പ് ഡേവിഡിലാണ് ഇദ്ദേഹമുള്ളതെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം പ്രതിഷേധത്തിൽ വൈറ്റ് ഹൌസിനോ അനുബന്ധ കെട്ടിടങ്ങൾക്കോ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് സീക്രട്ട് സർവീസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടില്ല. റാലി ഏറെക്കുറെ സമാധാനപരമായാണ് നടന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് തലവൻ പമേല സേത്ത് പറഞ്ഞു. എന്നാൽ ലഫായറ്റ് പാർക്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ ആക്രമണങ്ങൾ നടന്നതായി അവർ പറഞ്ഞു. ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. സമാധാനപരമായ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ആക്രമണങ്ങളും ക്രിമിനൽ പ്രവർത്തനങ്ങളും അംഗീകരിക്കാനാകില്ലെന്നും പമേല സേത്ത് വ്യക്തമാക്കി. അതിനിടെ യു എസ് എസ് ലാബൂൺ യുദ്ധക്കപ്പലിന് നേരെ യമനിൽ നിന്ന് ക്രൂയിസ് മിസൈൽ പതിച്ചു. എന്നാൽ യു എസ് സേന ഈ മിസൈൽ വെടിവെച്ചിട്ടതായും ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും മിഡിൽ ഈസ്റ്റിലെ യു എസ് സേനാ ആസ്ഥാനമായ യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ഇന്നലെ സന്നയിലെ പ്രാദേശിക സമയം വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിനാണ് സി ഡി ജി അൻപത്തിയെട്ടിന് നേരെ മിസൈൽ ആക്രമണം നടന്നത്. ഹുദൈദ തീരത്ത് വെച്ച് യു എസ് യുദ്ധവിമാനം മിസൈൽ തകർക്കുകയായിരുന്നുവെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ഗാസയിലെ ഇസ്രയേൽ മനുഷ്യക്കുരുതിക്ക് പ്രതികാരമായി ചെങ്കടലിലെ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ iran പിന്തുണയുള്ള houthi സംഘം ആക്രമണം തുടരുകയാണ്. ഇതിനെ തടയിടാൻ വെള്ളിയാഴ്ച യമനിലെ houthi സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ യു എസും യു കെയും സംയുക്തമായി വ്യോമാക്രമണം നടത്തി. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുകയും Palestine ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അന്താരാഷ്ട്ര കപ്പൽപാതയിൽ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുന്നത് തുടരുമെന്ന് houthi നേതൃത്വം കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു. ഗാസയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇസ്രയേലിന് പിന്തുണ നൽകുന്ന അമേരിക്ക അടക്കമുള്ള ഏതാനും പാശ്ചാത്യ സർക്കാരുകളാണെന്ന് Iran പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. ഗാസയിൽ ഇസ്രയേലി സൈന്യം നടത്തുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനിയൻ രക്തസാക്ഷികളുടെ ശുദ്ധരക്തത്തിന് ഇസ്രയേൽ നന്ദി പറഞ്ഞതിലും ഇബ്രാഹിം റെയ്സി വിമർശനമുയർത്തി. ഇത്തരത്തിലുള്ള ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പരാമർശത്തിൽ ലോകം നിരാശരായിരിക്കുകയാണെന്ന് ഇബ്രാഹിം റെയ്സി പറഞ്ഞു. ടെഹ്റാനിൽ നടന്ന അൽ അക്കസ അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീനുകളുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാനായി പോരാട്ടം നടത്തുന്ന സായുധ സംഘടനയായ hamas ഇനെ ഒരു തിന്മയെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനെ ഇബ്രാഹിം റെയ്സി സമ്മേളനത്തിൽ വിമർശിച്ചു. ഇസ്രയേൽ ഭരണകൂടം പലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും വംശഹത്യാ കുറ്റത്തിന് ഇസ്രയേൽ ശിക്ഷ അനുഭവിക്കണമെന്നും റെയ്സി ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ ഗാസയിലെ പലസ്തീനുകളുടെ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഉണർന്നു കഴിഞ്ഞുവെന്നും ഗാസയിലെ ദാരുണമായ അവസ്ഥകൾ ലോകത്തിന്റെ മാനുഷിക സംഘർഷമായി മാറിയിട്ടുണ്ടെന്നും iran പ്രസിഡന്റ് വ്യക്തമാക്കി. അൽ അഖ്സ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നത് പലസ്തീനാണെന്നും പരാജയപ്പെട്ടത് സയണിസ്റ്റ് ഭരണകൂടവും ഇസ്രയേലിന് പിന്തുണ നൽകുന്നവരുമാണെന്നും ഇബ്രാഹിം റൈസി കൂട്ടിച്ചേർത്തു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിമൂവായിരം കടന്നു. അറുപതിനായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നൂറ്റിനാൽപ്പത്തിയേഴിലധികം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.